ഷൊർണൂർ റെയിൽവേ സ്റ്റേഷനിൽ കാറുകളുടെ പാർക്കിങ്ങിൽ കൊള്ളയെന്ന് യാത്രക്കാരുടെ പരാതി. ഇരുപത്തിനാല് മണിക്കൂർ കാർ നിർത്തിയിടുന്നതിന് നൂറ് രൂപയാണ് ചാർജ്. എന്നാൽ ഇരുപത്തിനാല് മണിക്കൂറിന് ശേഷം അഞ്ച് മിനിറ്റ് വൈകിയാൽ നൂറ് രൂപ കൂടി നൽകണമെന്നാണ് വ്യവസ്ഥ. ഇത് കരാറുകാരുടെ തൊഴിലാളികളുമായി യാത്രക്കാർ നിരന്തരം തർക്കത്തിനിടയാക്കുകയാണ്. ഒരു മണിക്കൂറിന് ഇരുപത് രൂപയാണ് കാറുകൾ നിർത്തിയിടുന്നതിന് നൽകേണ്ടത്. ഇരുപത്തിനാല് മണിക്കൂർ കഴിഞ്ഞെത്തുന്ന യാത്രക്കാരിൽ നിന്ന് വീണ്ടും ഒരു ദിവസത്തെ ചാർജ് ഈടാക്കുകയാണ്. ഇതാണ് തർക്കത്തിനിടയാക്കുന്നത്. നൂറ് രൂപയ്ക്ക് പുറമെ അധിക സമയത്തിന് ഇരുപത് രൂപ കൂടി നൽകാൻ യാത്രക്കാർ തയ്യാറാണെങ്കിലും ഇതിനും പാർക്കിങ്ങിലെ തൊഴിലാളികൾ സമ്മതിക്കാറില്ലെന്നാണ് പരാതി. കഴിഞ്ഞ ദിവസം രാത്രി സ്റ്റേഷനിൽ യാത്ര കഴിഞ്ഞെത്തിയ സ്ത്രീകൾ ഉൾപ്പെടെയുള്ള കുടുംബത്തെ പാർക്കിങ്ങിലെ തൊഴിലാളികൾ തടഞ്ഞിട്ടു. തീവണ്ടി വൈകിയതിനെ തുടർന്നാണ് പാർക്കിങ്ങിൽ നിന്നും വണ്ടിയെടുക്കാൻ വൈകിയതെന്ന് പറഞ്ഞെങ്കിലും ഇതും അവർ സമ്മതിച്ചില്ല. പന്ത്രണ്ട് മിനിറ്റ് വൈകിയതിന് അമിതമായി ഒരു ദിവസത്തെ ചാർജ് കൂടി വേണമെന്നായിരുന്നു തൊഴിലാളികൾ ആവശ്യപ്പെട്ടത്. ഇത് അംഗീകരിക്കാതിരുന്നതോടെ യാത്രക്കാരനും പാർക്കിങ്ങിലെ പിരിവുകാരനുമായി വാഗ്വാദവും തർക്കവുമായി. പിന്നീട് കുടുംബമുള്ളതിനാൽ അമിത ചാർജ് നൽകി വാഹനമെടുക്കേണ്ട അവസ്ഥയാണെന്ന് യാത്രക്കാരൻ പറഞ്ഞു. ഇത്തരത്തിൽ നിരന്തരം സംഭവങ്ങളുണ്ടെന്ന് പാർക്കിങ്ങിലെ തൊഴിലാളികളും പറയുന്നു. കരാറുകാർ നൽകിയിരിക്കുന്ന മൊബൈൽ ആപ്പിൽ വാഹനമെത്തുമ്പോൾ തന്നെ ഒരു ദിവസത്തേക്കെന്ന് രേഖപ്പെടുത്തും. ഇരുപത്തിനാല് മണിക്കൂറിന് ശേഷം എത്തി വാഹനമെടുക്കുമ്പോൾ അടുത്ത ഇരുപത്തിനാല് മണിക്കൂറിന്റെ ചാർജ് രേഖപ്പെടുത്തിയാണ് ചാർജ് ഈടാക്കുന്നത്. ഇത് കുറച്ച് നൽകാൻ പാർക്കിങ്ങിലെ തൊഴിലാളികൾക്കും കഴിയാറില്ല. അടുത്ത മണിക്കൂറിന്റെ ചാർജ് ഈടാക്കിയാൽ പോലും ഇത്രയും തുക വരില്ലെന്നാണ് യാത്രക്കാരുടെ പരാതി. തർക്കം രൂക്ഷമാകുമ്പോൾ റെയിൽവേക്ക് പരാതി നൽകാനാണ് പാർക്കിങ്ങിലെ പിരിവുകാർ പറയുന്നത്. ഇതോടെ യാത്രക്കാർ പലരും മടങ്ങുകയാണ് പതിവ്. പ്രശ്നം പരിഹരിക്കാൻ റെയിൽവേ ഇടപെടണമെന്നാണ് ആവശ്യം. കരാർ നൽകിയാൽ പിന്നീട് ഇക്കാര്യത്തിൽ തീരുമാനമെടുക്കുന്നത് കരാറുകാരനാണെന്നാണ് റെയിൽവേ അധികൃതരുടെ വിശദീകരണം.
ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ മെഡിക്കൽ ട്രസ്റ്റ്, ഷൊർണൂർ.